ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പടച്ചോനെ പല സന്ദർഭങ്ങളിലും വല്ലാത്തൊരു കോമഡിയാണ്. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട് തുടക്കത്തിൽ തന്നെ. പടച്ചോന് കാരുണ്യവും നീതിയും ഇല്ല പറഞ്ഞ് പടച്ചോൻ ഇല്ലെന്നാണല്ലോ നിങ്ങൾ സമർത്ഥിക്കുന്നത്. അതെ, ഇങ്ങനത്തെ ഒരു പടച്ചോന് മാനമുള്ളവനാണെങ്കിൽ ഇല്ലാതിരിക്കലാണ് നല്ലത്. അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് നല്ലതില്ലാതിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പടച്ചോനില്ല, ഇല്ലാത്ത പടച്ചോനെ മാറ്റി നിർത്തി എന്താണ് നീതി നിങ്ങളുടെ ആശയത്തിൽ നിന്നുകൊണ്ട് പറ. ഇല്ലാത്ത പടച്ചോനെ ഞങ്ങൾ മാറ്റി നിർത്തി, പക്ഷെ ആ പടച്ചോനെ ഞങ്ങൾ ഒഴിവാക്കിയതിന്റെ പേരിൽ നിങ്ങൾ നിരന്തരം വേട്ടയാടുകയും ആ പടച്ചോനെ വിശ്വസിക്കാത്തതിന്റെ പേരിൽ ഈ സമൂഹത്തിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന വേഷം കെട്ടലുകളും കാണുമ്പോൾ പറയേണ്ടി വരുന്നതാണ്. ടോക്യൂ ഷോർട്ട് ഇത്ര വൈകി ലൈവ് വെക്കുന്നത് എന്താണ് ടീച്ചർ? അത് ഫോണ് മോന് പഠിക്കാനെടുക്കും. അപ്പൊ പിന്നെ മോനും കൂടി കിടന്നു കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് ഒതുങ്ങി അതിനുശേഷം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വൈകി വെക്കുന്നത്. ഒരു 11 മണിക്ക് വെക്കണം എന്നാ വിചാരിക്കാറുള്ളത്. 11 മണി മുതലേ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ ഇത്രയൊക്കെ സമയമാകുന്നതാ. ഓക്കെ, ഞാൻ നേരത്തെ വെക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോ ഈ പടച്ചോന്റെ കാരുണ്യത്തെക്കുറിച്ചും നീതിബോധത്തെക്കുറിച്ചും നിങ്ങൾ നിരന്തരം സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നതല്ല ശരി. ഖുർആനിലെ പടച്ചോൻ ദാ ഇങ്ങനെയുള്ള പടച്ചോനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇബിലീസിനെയും പടച്ചവനെയും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇബിലീസ് എത്രയോ മെച്ചമാണെന്ന് നമുക്ക് തോന്നും. ഇബിലീസ് എത്രയോ കാരുണ്യവാനാണെന്ന് തോന്നും. അതായത് പടച്ചോന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം മകന്റെ കഴുത്തറുക്കാൻ നിന്നപ്പോ അറുക്കരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ ആ പിശാചിന്റെ മാനവികത, ഇബ്ലീസിന്റെ ആ കുഞ്ഞനുഭവിക്കുന്ന വേദനയെ അദ്ദേഹം എതിർക്കാൻ ശ്രമിക്കുവാണ്. നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ നമുക്കിന്ന് ഖുർആനിൽ നിന്നാണ് പറയാനുള്ളതെല്ലാം.
ഷാനെ കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ? ഇല്ലാത്ത പടച്ചോനെ, എനിക്കല്ലേ പടച്ചോനില്ലാത്തത്, നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങളുടെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന പടച്ചോനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തേ അതെനിക്ക് പറയാൻ പാടില്ല എന്നുണ്ടോ? ഉണ്ടോ? നീതി എന്താണ്? പടച്ചോനില്ലാത്തവർക്കൊന്നും നീതിയില്ലേ? ഈ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നീതിയെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾക്കറിയാമോ? തുല്യതയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ജനാധിപത്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊരു മതം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും പടച്ചവനേക്കാൾ എത്രയോ മേന്മയുള്ളതാണ് പടപ്പുകൾ ഉണ്ടാക്കിയ നീതിബോധം. ഇനി പ്രത്യേകിച്ച് ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാനും ഈ മതത്തിൽ നിന്നിരുന്ന ആളാ. അപ്പൊ ഇതിനകത്തുള്ള പോരായ്മകൾ പറയാൻ നിങ്ങളുടെ ആരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല. നിങ്ങളെ ആരുടെയും അനുവാദമോ സർട്ടിഫിക്കറ്റോ എനിക്ക് ആവശ്യമില്ല. ബൈ ബർത്ത് എനിക്കും കിട്ടിയ മതം ഇതാണ്. എന്റെ മാതാപിതാക്കളുള്ള, ഇനി അതല്ലെങ്കിൽ പോലും ഈ ജനാധിപത്യ രാജ്യത്ത് എനിക്ക് എന്റെ ആശയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ശരി ഗഫൂർ, അശരീരി വന്നത് ഇബ്ലീസിന്റെ അല്ല അള്ളാഹുവിന്റെ ആണെന്ന്. അള്ളാഹു ഒരിടത്ത് അറുക്കാൻ പറയുകയും മറ്റൊരിടത്ത് അറുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ നിങ്ങൾ മരമറിയാത്തവനോട് എലവിച്ച് കാണിക്കുന്ന ഏർപ്പാടൊന്നും ഇവിടെ വേണ്ട കേട്ടോ. അപ്പോ നമുക്കിന്ന് പഠിക്കാനുള്ളത് ഖുർആനിലെ ചില വചനങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഇബ്ലീസും ഖുർആൻ പരിചയപ്പെടുത്തുന്ന പടച്ചോനും ഏതാണ്ട് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. അപ്പോ ഈ ഇബ്ലീസ് എന്ന് പറഞ്ഞാല് പിശാചാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ല, ശപിക്കപ്പെട്ടതാണ്. പിന്നെ അത് സംഗീതം എന്ന് പറഞ്ഞാല് പിശാചിന്റെ മണിനാദം പോലെയുള്ളതാണ്. അപ്പോ പ്രവാചകനോട് എങ്ങനെയാണ് നിങ്ങൾക്ക് ദൈവികമായ വെളിപാട് വരുന്നത് എന്ന ചോദ്യത്തിന് ആദ്യം മണിനാദം പോലെയാണെന്ന് പറഞ്ഞു. എന്തിനായിരിക്കും? അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹു ശപിച്ചു മാറ്റി നിർത്തിയ പിശാചിനിഷ്ടമുള്ള ആ മണിനാദം തന്നെ പടച്ചോൻ തെരഞ്ഞെടുത്തത് എന്നിടത്ത് നിന്നാണ് പടച്ചോനും പിശാചും ഒരാളാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. പടച്ചോൻ ചെയ്യുന്നതെല്ലാം ഖുർആനിലെ ഇബ്ലീസും ചെയ്യുന്നു. ഒരേ അധ്യായത്തിൽ തന്നെ പലപ്പോഴും അള്ളാഹു ചെയ്യുന്നത് തൊട്ടടുത്ത വചനത്തിൽ പിശാചും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇന്നലെ ഞാനതൊക്കെ ഖുർആൻ വചനങ്ങൾ പ്രകാരം തന്നെ കാണിച്ചിട്ടുണ്ട്. ഒരു മണി മുഴങ്ങുന്നത് പോലെയാണ് എനിക്ക് ദൈവികമായ വെളിപാട് വരുന്നത് എന്ന് പറയുന്നു ചില സമയങ്ങളിൽ. അത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 2333-ാമത്തെ ഹദീസാണ്. അപ്പൊ ഖുർആൻ വാക്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വന്ന ജിബ്രീൽ എന്ന മലക്ക് രക്തക്കട്ടയിൽ നിന്ന്, അതായത് അഥവാ ഒട്ടിപ്പിടിക്കുന്ന ഒരു ദ്രാവകത്തിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക, ഇഖ്റ, നീ വായിക്ക്, റബ്ബി രക്ഷിതാവിന്റെ നാമത്തിൽ, അല്ലദീ എങ്ങനെയുള്ള രക്ഷിതാവ്, ഖലഖ നിന്നെ സൃഷ്ടിച്ചവനായ രക്ഷിതാവ്, എങ്ങനെയുള്ളതിൽ നിന്ന്, മിൻ അലഖ് ഒട്ടിപ്പിടിക്കുന്ന ദ്രാവകത്തിൽ നിന്നും നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്ക്.
ഇത് പറയുന്നത് ഭയപ്പെടുത്തിക്കൊണ്ടാണോ? കൊങ്ങായ്ക്ക് പിടിച്ച് ഞെക്കി കൊല്ലാൻ പോയിട്ടാണോ വായിക്കടാ വായിക്കടാ എന്ന് പറയേണ്ടത്? ഞാനിത് കാണുമ്പോഴേ ഓർത്തു പോകുന്നത് ഇല്ലേ, അന്യ സംസ്ഥാനത്തൊക്കെയുള്ള ആളുകളെ മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ശിക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഖുർആൻ മനപ്പാഠമാക്കിയിട്ടില്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് എടുക്കുക കാലില്, കുട്ടികളെ വാരി കുട്ടി നിലത്തടിക്കുക ഖുർആൻ പഠിക്കാത്തന്നെ. ഇങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടി ഉസാമ ബിൻ ലാദനോ അതല്ലെങ്കിൽ ഇബ്രാഹിം ബാഗ്ദാദിയോ ഒക്കെ ആയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അല്ല, ഈ സഫറുൽ ഹക്ക് വന്ന് പറയാണ്, ഒന്ന് നിർത്തി വെക്കൂ ടീച്ചറെ, ഒന്ന് നിർത്തൂ ടീച്ചറെ, ബോറാണ്, വെറുതെ മനുഷ്യരുടെ ടൈം വേസ്റ്റ് ആക്കാൻ ഇറങ്ങി. നിന്നെ ഇവിടെ ആരാ വിളിച്ചേ? നിന്റെ ടൈം വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഇവിടെ വരാൻ ആരെങ്കിലും പറഞ്ഞോ? നിനക്ക് പോയി എന്തെല്ലാം ചെയ്യാൻ പറ്റും? അതൊക്കെ പോയി ചെയ്തു, ആരും പറഞ്ഞിട്ടില്ലല്ലോ, നിന്നെ ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. നമുക്കിഷ്ടമില്ലാത്ത കാര്യം ഒഴിവാക്കാൻ ഇതിനകത്ത് ആള് താമസം വേണം. ഇഷ്ടമില്ലേ കാണണ്ട, ഒഴിവാക്കി വിടാം. അപ്പോ അള്ളാഹുവിന്റെ ലോക ജനങ്ങൾക്കു മുഴുവനുമുള്ള സന്ദേശം അറിയിക്കുന്നത് ഭീകരത സൃഷ്ടിച്ചുകൊണ്ടാണോ? അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കാര്യം. ഓക്കെ, എന്നിട്ട് അള്ളാഹു ആണോ പിശാജ് അതോ പിശാജ് അള്ളാഹു ആണോ? ഖുർആനിലെ പിശാജും അള്ളാഹുവിനെയും കഴിഞ്ഞ ദിവസം ഒരുപാട് ഖുർആൻ വചനത്തിലൂടെ തന്നെ ഞാൻ സമർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഒരു ഭാഗത്ത് അള്ളാഹു ചെയ്യുന്നതെല്ലാം മറുഭാഗത്ത് പിശാജും ചെയ്യുന്നു. അപ്പോ പ്രവാചകൻ ആരാണ്? ഈ പിശാചും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവർ തമ്മിൽ ഒരമ്മ പെറ്റ മക്കളാണോ? ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണോ? അപ്പോ ഈ തീവ്ര ഇസ്ലാമിനെ പഠിപ്പിക്കുമ്പോൾ തന്നെ ഭീകരതയാണ് സൃഷ്ടിക്കുന്നത് എന്ന് ദൈവിക വെളിപാടിന്റെ തുടക്കം തന്നെ നമുക്ക് വ്യക്തമാകും. കാരണം ജിബ്രീൽ വരുന്നു, പ്രവാചകൻ ഭയക്കുന്നു, ശരീരം മുഴുവനും വിറയ്ക്കുന്നു, ആകാശവും ഭൂമിയും തൊടാത്ത ശരീരം മുഴുവനും ചിറകുള്ള ഒരു രൂപം പ്രത്യക്ഷപ്പെടുന്നു. ഭയപ്പെടുത്തിയാണ് സമാധാനത്തിന്റെ സന്ദേശം പ്രവാചകൻ ആദ്യമായിട്ട് നൽകുന്നത് തന്നെ. ഈ വിശ്വാസം എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് അത്തരം വിശ്വാസികളുടെ പ്രവൃത്തികൾ നോക്കിയാൽ മതി. എക്സാമ്പിൾ പറഞ്ഞുതരാം. ചാറ്റ് ബോക്സ് നോക്കിയാൽ മതി. ഇവിടെ എൻ്റെ ലൈവിന്റെ ചാറ്റ് ബോക്സ് നോക്കിയാൽ മതി. കണ്ടില്ലേ, ഫേക്ക് ഐഡിയിൽ വന്നിട്ട് കളിക്കാൻ തരുമോ എന്ന്.
കാരണം ഈ മതം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കാരമേ അവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കളി, കുളി, ഹൂറി, മദ്യപ്പുഴ, ആർമാദിക്കൽ, ഇതില്ലെങ്കിൽ എന്തു മതം? എതിർഭാഗത്ത് കൊള്ള, കൊല, പെണ്ണുപിടി, ഭീഷണി, ഇതൊക്കെ ഇല്ലെങ്കിൽ ഇസ്ലാം എന്ന മതം ഇല്ല. അപ്പോ ഇത്തരക്കാരുടെ പ്രവൃത്തികൾ മാത്രം നിരീക്ഷിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. കാരണം അത്തരം ഭീകരരെയും തീവ്രവാദികളെയും അത്തരം കൊലയാളികളെയും ബലാത്സംഗികളെയും ഒക്കെ അള്ളാഹു അങ്ങേയറ്റം സ്നേഹിക്കുന്നു, അവർക്ക് കാരുണ്യം ചെയ്യുന്നു, അനുഗ്രഹം ചെയ്യുന്നു. അവരാണ് ഈ മതത്തെ സംരക്ഷിക്കുന്നത്. അവർ കൊന്നും പിടിച്ചു പറിച്ചും ബലാത്സംഗം ചെയ്തും കൊള്ളയടിച്ചും അത്തരക്കാരാണ് ഈ മതഗ്രന്ഥങ്ങൾ, ഈ മതനിയമങ്ങൾ സംരക്ഷിക്കുന്നതെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും കാര്യം. അതായത് മനുഷ്യനെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കുറെ അനാവശ്യ കമന്റും ഒക്കെ ആയിട്ട്. നോക്കിക്കോ, ഇപ്പോ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടി എന്തിനാണ്? ഈ കാരുണ്യത്തിന്റെ മതം സംരക്ഷിക്കുന്നതിനു വേണ്ടി. ഷാനെ, നിന്റെ തന്തയോട് പറയുന്ന ശൈലി നീ എന്നോട് പറയരുത്. എനിക്ക് പേരുണ്ട് ജാമിത. നീ പറയുമ്പം നീ പറ, അങ്ങനെ പറ, ഇങ്ങനെ പറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നീ വെച്ച ആളല്ല ഞാൻ. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പ്രത്യേകിച്ച് നീതിയുടെ ഒരു പുസ്തകം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ആദ്യം പറയുന്നത് ശ്രദ്ധിക്ക്, ലിംഗം മാറ്റി വെക്കുക, തലച്ചോറ് കൊണ്ട് ചിന്തിക്ക്. പ്രത്യേകിച്ച് ഞാൻ ഒരു പടച്ചോനെയും ഉണ്ടാക്കേണ്ട കാര്യമില്ലടാ, എനിക്ക് പടച്ചോന്റെ ആവശ്യമില്ല. ഇവിടെ സൃഷ്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ടൊരു ഭരണഘടന, അതിനകത്തെ നീതിബോധം തന്നെ ധാരാളമാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആദ്യം ഞാൻ എന്താണ് പറഞ്ഞത് എന്ന് ശ്രദ്ധിക്കും. വീണ്ടും വീണ്ടും അതേ പോസ്റ്റ് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാതെ. കാക്കാമാരുടെ കുരുക്കൾ പൊട്ടുമെന്ന് എനിക്ക് അല്ലെങ്കിലും അറിയാം. നീയൊക്കെ ഈ രൂപത്തിലേ സംസാരിക്കത്തുള്ളെന്നും അറിയാം. അതുകൊണ്ട് നിന്റെയൊക്കെ ഇത്തരം കമന്റുകളൊന്നും അല്ലെങ്കിൽ മറ്റുള്ളവരെങ്കിലും മനസ്സിലാക്കട്ടെ കാര്യങ്ങൾ. നോക്ക്, കാരുണ്യത്തിന്റെ മതമായ ഇസ്ലാമിനെ, സമാധാനത്തിന്റെ തിരുദൂതനെ സംരക്ഷിക്കാൻ ഒരു മനുഷ്യന്റെ കയ്യും കാലും എടുക്കുന്നു. അവരാണ് ഈ മതത്തെയും മതഗ്രന്ഥങ്ങളെയും മതപ്രവാചകനെയും പടച്ചവനെയും സംരക്ഷിക്കുന്നതെങ്കിൽ ആലോചിച്ചാ മതി. നോക്ക, അന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു, ഖുർആൻ പറയുന്നത് 16-ാം അധ്യായം 6-ാമത്തെ വചനം, ഇന്നല്ലാഹ 6-7 നോക്കിയാൽ മതി. അപ്പൊ അതായത് അള്ളാഹുവിന്റെ ബാധ്യതയാണ് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നത്. എന്നിട്ട് എന്തേ പടച്ചു നമുക്ക് സന്മാർഗം കാണിച്ചു തരാത്തത്? എന്നെ പോലെ ഒരുപാട് ആളുകളുണ്ടല്ലോ ഈ മതം ഉപേക്ഷിച്ചവര്.
ഇനി പടച്ചോൻ പറയുന്നത് പടച്ചോൻ സൃഷ്ടിച്ചതാണ് മനുഷ്യനെ. മനുഷ്യന്റെ കുറവുകളും കൂടുതലുകളും എല്ലാം പടച്ചവന്റെ വിധി പ്രകാരമാണ്. ഓരോ മനുഷ്യനും പ്രവർത്തിക്കുന്നത്, ചിന്തിക്കുന്നത് എല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഖുർആൻ ചോദിക്കുകയാണ് പലയിടത്തും, അള്ളാഹുവിന്റെ മേൽ കള്ളം കെട്ടിച്ചമയ്ക്കുന്നത്. ഖുർആൻ പലയിടത്തും പ്രയോഗിച്ചിരിക്കുന്ന പദമാണത്. അതിന്റെ പടച്ചോന് സംരക്ഷിക്കാൻ പറ്റില്ലേ? ഇപ്പൊ ഇത് വായിക്കുന്ന ആളുകൾക്ക് ഇത് കള്ളമാണ് കേട്ടോ എന്നുള്ള ആശയം പടച്ചോനെ ഇട്ടുകൊടുത്താ പോരെ? മുഹമ്മദ് നബി പറഞ്ഞത് മക്കയിലെ ആളുകൾ തന്നെ ആദ്യം തള്ളിക്കളയാൻ കാരണം എന്താ? വയഖ്തുലൂന നബിയ്യന ബിഗൈരിൽ ഹഖ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പല പ്രവാചകന്മാരും അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് സമുദായത്തിലേക്ക്, സമൂഹത്തിലേക്ക് വന്ന് പറഞ്ഞപ്പോൾ ആ പ്രവാചകന്മാര് പറഞ്ഞതെല്ലാം കളവാണ് എന്ന് പറഞ്ഞ് പ്രവാചകന്മാരെയൊക്കെ ഓരോ സമുദായക്കാരും കൊന്നു തള്ളിയിട്ടുണ്ട്. എന്തേ തന്റെ ദൈവദൂതുമായി പോകുന്ന ഒരു മെസ്സഞ്ചറെ പോലും സംരക്ഷിക്കാനുള്ള കഴിവ് ഈ ലോകം അഖിലാണ്ടവും പടച്ച് സംരക്ഷിക്കുന്ന പടച്ചോന് കഴിയില്ലേ? കഴിഞ്ഞില്ലേ? അള്ളാഹുവിൽ വിശ്വസിക്കണം, മലക്കുകളിൽ വിശ്വസിക്കണം, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കണം, അള്ളാഹുവിന്റെ ദൂതന്മാരിൽ വിശ്വസിക്കണം, ലോകം അവസാനിക്കുമെന്ന് വിശ്വസിക്കണം, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കണം. അള്ളാഹുവിനെ കുറിച്ച് എങ്ങനെ വിശ്വസിക്കണമെന്ന് പടച്ചോൻ പറഞ്ഞു തരാം. പടച്ചോനെ എന്ത് പറഞ്ഞ് വിളിക്കണമെന്ന് പടച്ചോൻ പറഞ്ഞു തരാം. പടച്ചോൻ കാരുണ്യവാനും കരുണാനിധിയുമാണ്. എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം, പടച്ചോനെ നീ എത്ര ദയാലുവാണല്ല, നീ എത്ര നീതിമാനാണ് പടച്ചിറബേ, നീ എത്ര കാരുണ്യവാനാണ് നാഥ, നീ എനിക്ക് കാരുണ്യം ചെയ്തിട്ടില്ലെങ്കിൽ അല്ലാ ഞാൻ നഷ്ടകാരിൽ പെട്ടുപോകും പടച്ചവനെ. അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പടച്ചോൻ നമുക്ക് പറഞ്ഞു തരാം. കുറച്ചാളുകൾ പടച്ചോൻ പറയണതൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു, കുറച്ചാളുകൾ അവിശ്വസിക്കുന്നു. ഇനി ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ഒരു ആഗ്നസ്റ്റിക് ആയിട്ടുള്ളൊരു വാദികളുമുണ്ട്. അതിലെ ഒരു മിഡിലായിട്ടുള്ളൊരു മാർഗം. അവര് ചെയ്യുന്നെങ്കിൽ അവർ ചെയ്തോട്ടെ, ഇവര് പറയുന്നെങ്കിൽ ഇവർ പറഞ്ഞോട്ടെ, ഏതാ ശരിയെന്ന് ആർക്കറിയാം, ഞാൻ എൻ്റെ ബോധ്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുക. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. ഇനി വേറൊരു വിഭാഗം ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന് പുറമെ വേറെ ആരെയെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അതാണ് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപകർമ്മം. അത് ഷിർക്കാണ്, അത് ബഹുദൈവ വിശ്വാസമാണ്, അതിനെ അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എന്നൊക്കെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് ഖുർആൻ കാണുന്നത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അല്ല, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ, ഈ അള്ളാഹുവിനെ ഒരാൾ പാടി പുകഴ്ത്തിയിട്ടില്ലെങ്കിൽ, ഈ അള്ളാഹുവിനെ ഒരാൾ ആരാധിച്ചിട്ടില്ലെങ്കിൽ എന്തിത്ര പ്രശ്നം? പടച്ചോൻ എന്താകാൻ പോകുന്നു എന്ന് സൂര്യനും ചന്ദ്രനും കടലും കര ഇതെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ച റബ്ബിന് കേവലം ഒരു മനുഷ്യൻ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ, യഹോവയെ കാക്കണേ എന്ന് വിളിച്ചാൽ എന്താ ഈ പ്രശ്നമാകാൻ പോകുന്നത്? മമ്പുറം തങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ ഈ അഖിലാണ്ട ലോകവും പടച്ച പടച്ചോൻ എന്തിനാണ് ഇങ്ങനെ ഇല്ല കുരുക്കൾ പൊട്ടി ഒലിക്കുന്നത്? പടച്ചോൻ ഇത്രയും വൈകാരികതകൾ ഉണ്ടാക്കേണ്ട കാര്യമാണ് എന്താണ്? ഇപ്പോ ഭൂമിയിലെ ഏറ്റവും വലിയ കുഴപ്പം അള്ളാഹുവിനെ മാത്രം ആരാധിക്കാത്തതാണ് എന്നാണ് ഖുർആൻ ഏറ്റവും കൂടുതൽ വചനങ്ങളിലൂടെ പറയുന്നത്. ഇനി ഖുർആൻ പറയുന്ന മറ്റൊരു വചനവും കൂടി നോക്കുമ്പോൾ ഇതിലെ മാനവികത വ്യക്തമാകും. 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ വചനത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളോട് പറയുകയാണ്, മറ്റൊരാളെ കൊന്നതിനു പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവനും കൊലപ്പെടുത്തിയതിനു തുല്യമാകുന്നു. ഒന്നാലോചിച്ച് നോക്ക്. അപ്പോ ഒരാളെ കൊലപ്പെടുത്തിയാൽ അവനെ കൊല്ലാം, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ അവരെ കൊല്ലാം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നത് ആരാ? എന്താണ് ഭൂമിയിലെ ഏറ്റവും വലിയ കുഴപ്പം? അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാതിരിക്കുക, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുക, മതം ഉപേക്ഷിക്കുക, മതത്തെ വിമർശിക്കുക, മതത്തെ ചോദ്യം ചെയ്യുക, ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം തെറ്റാണ്. അപ്പോ ആ രൂപത്തിലാണെങ്കിൽ അവരെ കൊല്ലാം. 5-ാം അധ്യായം 32-ാമത്തെ വചനമാണ്. അപ്പോ ഇനി അങ്ങനെയല്ലാതെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ ആരെങ്കിലും കൊന്നാലുള്ള പ്രശ്നമാണ് ഇനി അടുത്ത പറയുന്നത്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ കൊല്ലാം, മതം ഉപേക്ഷിക്കുക, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാതിരിക്കുക, അതൊക്കെ കുഴപ്പമാണ്. ഒരാളെ കൊന്നാൽ അതിന് പകരമായി പ്രതിക്രിയ പറ്റും, അതും കൊല്ലാം, കുഴപ്പമില്ല. അപ്പോ ഇനി അങ്ങനെ അല്ലാതെ, ജോർജെ അങ്ങനൊന്നും പറയല്ലേ. ഒന്നാമത്തെ കാര്യം തലച്ചോറില്ലാത്ത ടീമാ, കണ്ടില്ലേ കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് മെഴുകുന്നത്. ഇവർക്ക് ഞാൻ പറയുന്നത് ഖുർആനിലുണ്ടോ എന്ന് നോക്കണമെങ്കിൽ അക്ഷരാഭ്യാസം വേണ്ടേ? എഴുതുന്ന ചീത്തയുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്ന് നോക്കിക്കേ. ഈ വിവരദോഷികളോടല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇവർ നോക്കില്ല, ഇവർക്ക് നോക്കാൻ പറ്റില്ല. കാരണം ഖുർആനിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് നോക്കണമെങ്കിൽ ഇതിനകത്ത് വേറൊരു സാധനം വേണം, എന്നാലേ ഇവർ പറയുന്നത് ശരിയാണോ എന്ന് നോക്കാൻ പറ്റൂ. അതുകൊണ്ട് അവർ നോക്കത്തില്ല. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോ ഇനിയും അങ്ങനെ അല്ലാതെ, അതായത് കൊന്നതിന് പകരമല്ലാതെ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലല്ലാതെ ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവനും കൊലപ്പെടുത്തിയതിനു തുല്യമാകുന്നു. ഒരാളെ കൊന്നാൽ കൊല്ലാം, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ കൊല്ലാം. മതമുപേക്ഷിക്കുക, അന്യമത ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, ബഹുദൈവാരാധന നടത്തുക, ഇതൊക്കെ ഇസ്ലാമിൽ തെറ്റ്, ഖുർആനിൽ തെറ്റ്. ഇനിയും ഭൂമിയിൽ മനുഷ്യര് പ്രവർത്തിക്കുന്നതിൽ അള്ളാഹു കാണുന്ന ഏറ്റവും വലിയ തെറ്റാണ് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഇനിയും ഭൂമിയിൽ അത്തരം കുഴപ്പങ്ങൾ ആരെങ്കിലും ചെയ്താൽ അവരെ എന്ത് ചെയ്യണം എന്നും ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുക എന്ന് പറഞ്ഞാൽ ആയുധമെടുത്ത് യുദ്ധം ചെയ്യുക എന്നല്ല. അവർ പറഞ്ഞത് വിശ്വസിക്കുന്നില്ല, നബി ചെയ്ത് കാണിച്ചത് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള ശിക്ഷ, അതായത് അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം.